പി ജയചന്ദ്രൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മാർച്ച് മൂന്നിന് ജനനം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒമ്പതിന് മരണം. കൊച്ചി രാജകുടുംബാംഗമായ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും പാലിയത്ത് സുഭദ്ര കുഞ്ഞമ്മയുടെയും അഞ്ചു മക്കളിൽ മൂന്നാമനായി ജനനം. ചേന്ദമംഗലത്തെ Paliyam school, Aluva saint Mary's high school, ഇരിങ്ങാലക്കുടയിലെ national high school എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം. സംസ്ഥാന യുവജനോത്സവത്തിലെ ജേതാവ്. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് ബിരുദം നേടി. ചെന്നൈയിലെ പ്യാരി കമ്പനിയിൽ കെമിസ്റ്റായിട്ട് ജോലി നോക്കവേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിന് വേണ്ടി പാടി. കളിത്തോഴൻ എന്ന ചിത്രത്തിലെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനമാണ് ആദ്യം പുറത്തു വന്നത്. കാലം കൈകൂപ്പി നിന്ന മുഗ്ധമധുരമായ രാഗവൈഖരിയുടെ ഉടമ, കാൽപ്പനിക ഭാവങ്ങളുടെ പാരിജാതങ്ങളും നിശാഗന്ധികളും സൗഗന്ധികങ്ങളും നമുക്ക് സമ്മാനിച്ച ഗായകൻ, ആലാപന ഭംഗിയുടെ മേരുവും മരുത്തും സമുദ്രവും കാണിച്ചു തന്നയാൾ, മർത്യകാമനകളുടെ ലാവാ പ്രവാഹമായി ഭാവപകർച്ചകളുടെ ഋതുഭേദങ്ങൾ നൽകി മലയാളികൾക്ക് ഒരുപാട് വസന്തങ്ങൾ നൽകിയ വ്യക്തി, പുരുഷ ശബ്ദമുള്ള ഗായകനെന്ന് ദേവരാജൻ മാസ്റ്റർ വിശേഷിപ്പിച്ച ഗായകൻ, പ്രണയവിശുദ്ധിയുടെ രാഗഭാവങ്ങൾ മോഹനമായി മലയമാരുതമായി നീലാംബരിയായി വർഷിച്ച ഗായകൻ, മലയാളത്തിന് കണിവെക്കാൻ പൂത്തു തളിർത്ത കർണികാരങ്ങൾ നൽകിയ മഹാഗായകൻ, നെറുകയിൽ വീഴുന്ന അനുഗ്രഹ തീർത്ഥം പോലെയുള്ള ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ച ഗായകൻ. ഇവിടെ പാട്ടുകാരൻ യാത്രയാകുന്നു, പാട്ടുകൾ ബാക്കിയാകുന്നു. ഒരു ദേശീയ പുരസ്കാരവും അഞ്ച് സംസ്ഥാന പുരസ്കാരവും വിവിധ സർക്കാരുകളുടെ സംസ്ഥാന പുരസ്കാരങ്ങളും നേടിയ ജയചന്ദ്രൻ രണ്ടായിരത്തി ഇരുപതിൽ ജെ സി ഡാനിയൽ പുരസ്കാര ജേതാവ് കൂടിയാണ്. മലയാളത്തിന്റെ പുണ്യമായ പി ജയചന്ദ്രന് തൃശൂർ ലിറ്റററി ഫോറത്തിന്റെ ആദരാഞ്ജലികൾ.